Hi all, welcome to EBIK Learning. So KTET എക്സാമിന് സഹായിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ question, the concept of LAD, language acquisition device അല്ലെ? ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആൻഡ് അതുപോലെ തന്നെ യൂണിവേഴ്സൽ ഗ്രാമർ എന്ന് പറയുന്ന കോൺസെപ്റ്റ്, ഈ രണ്ട് കോൺസെപ്റ്റുകളും മുന്നോട്ട് വെച്ചത് ആരാണ്? ഏത് സൈക്കോളജിസ്റ്റ് ആണ് ഈ രണ്ട് കോൺസെപ്റ്റും മുന്നോട്ട് വെച്ചത്? അപ്പോൾ options are option A Noam Chomsky, option B Piaget, option C Skinner and option D Vygotsky. അപ്പൊ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നമുക്കറിയാം ലാഡ് എന്ന് പറയും, ചില സമയത്ത് ലാഡ് എന്ന് പറഞ്ഞിട്ട് LAD എന്ന് പറഞ്ഞിട്ടായിരിക്കും ഓപ്ഷൻസിൽ തന്നിട്ടുണ്ടാവുക. അപ്പൊ അത് ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് ആണ് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിരിക്കണം. സോ ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസും യൂണിവേഴ്സൽ ഗ്രാമറും ഒക്കെ എന്താണെന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. എന്താണ്? നമ്മുടെ ജനിക്കുന്ന സമയത്ത് തന്നെ ലാംഗ്വേജ് പഠിക്കുന്ന രീതിക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട്, ഭാഷ പഠിക്കാൻ സഹായിക്കുന്ന രീതിയിൽ നമ്മുടെ ബ്രെയിനിൽ ഒരു ഡിവൈസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു തിയറിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ഗ്രാമർ അല്ലെ, എല്ലാവരിലും ഗ്രാമറിന്റെ ഡെവലപ്മെന്റ്, ലാംഗ്വേജിലെ ഗ്രാമറിന്റെ ഡെവലപ്മെന്റിൽ എല്ലാ കൾച്ചറിലുള്ള കുട്ടികളിലും ഒരുപോലെയാണ് പ്രവർത്തിക്കുന്നതും ഒരു തിയറിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. സോ ഇത് രണ്ടും പറഞ്ഞത് ആരാണ്? ആരാണ്? നോം ചോംസ്കി അല്ലെ. നോം ഈ നമ്മുടെ ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് ആയാലും ലാംഗ്വേജുമായിട്ടുള്ള പല കാര്യങ്ങളും ചോംസ്കിയുമായി ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങൾ വരാറുള്ളത്. So LAD and universal grammar എന്ന് പറയുന്ന കോൺസെപ്റ്റ് പറഞ്ഞത് നോം ചോംസ്കി ആണ് അല്ലെ. അദ്ദേഹത്തിന് നമ്മൾ മോഡേൺ ലിംഗ്വിസ്റ്റിക്കിന്റെ ഫാദർ എന്ന്, ആധുനിക ഭാഷാശാസ്ത്രത്തിന്റെ പിതാവായിട്ടാണ് നമ്മൾ ചോംസ്കിനെ പറയാറുള്ളത്. സോ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചോംസ്കിന്റെ കാര്യത്തിൽ ഓർത്തു വെക്കണം. അടുത്ത question, a student has difficulty in solving mathematical problems. So ഇവിടെ ഒരു മാത്സ് പ്രോബ്ലം അല്ലെ, കണക്ക് കൂട്ടാൻ അല്ലെങ്കിൽ അതിന്റെ അത്തരം പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യുന്നതിൽ ഒരു കുട്ടിക്ക് ഇഷ്യൂ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് ലേണിംഗ് ഡിസബിലിറ്റി ആണ് ആ കുട്ടീനെ എഫക്ട് ചെയ്തിട്ടുള്ളത്? Options are dyslexia, dyscalculia, dysgraphia and dyspraxia. അപ്പൊ നമുക്കറിയാം ഇതാണ് ബേസിക് ആയിട്ടുള്ള നമ്മുടെ നാല് ലേണിംഗ് ഡിഫിക്കൽട്ടീസ്. അപ്പം ഈ നാലെണ്ണം നമ്മൾ എപ്പോഴും അറിയാം, ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് എന്നുള്ള രീതിയിൽ അധികം ക്വസ്റ്റ്യൻ വരാറുണ്ട്. സോ കണക്ക് കൂട്ടാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? കാൽക്കുലേഷൻസിലുള്ള ബുദ്ധിമുട്ട്. സോ നമ്മുടെ ഓപ്ഷൻ ബി ആയിട്ടുള്ള ഡിസ്കാൽക്കുലിയ ആണ് ഇതിലെ കറക്റ്റ് ആൻസർ. ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ റീഡിംഗ് ഡിഫിക്കൽട്ടി, ഡിസ്കാൽക്കുലിയ എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്കൽ ഡിഫിക്കൽട്ടി ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡിസ്ഗ്രാഫിയ എന്ന് പറഞ്ഞാൽ റൈറ്റിംഗ് ഡിഫിക്കൽട്ടി ആണ്. പിന്നെ ഡിസ്പ്രാക്സിയ അത് നമ്മുടെ മൂവ്മെന്റിലുള്ള ഡിഫിക്കൽട്ടിയാണ്. അപ്പൊ ഓരോന്നിനെയും കൃത്യമായിട്ട് ക്ലാസിഫൈ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. മൂന്നാമത്തെ ചോദ്യം ഇതാണ്, a student first learns general facts, then move to specific fact. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏത് തരത്തിലുള്ള റീസണിംഗ് ആണ് നടക്കുന്നത്? ഒരു വിദ്യാർത്ഥി ആദ്യം പൊതുവായ കാര്യങ്ങൾ പഠിക്കുകയും പിന്നെ എന്ത് ചെയ്യുന്നു, പ്രത്യേകമായ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏത് ടൈപ്പ് റീസണിങ് ആണ്, ഏത് ടൈപ്പ് യുക്തിചിന്തയാണ് നടക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. സോ ആദ്യം ജനറൽ ഫാക്ട് പഠിച്ചിട്ട്, ജനറൽ എന്ന് പറയുമ്പോൾ എന്താ, മൊത്തത്തിലുള്ള ഫാക്ട്, പിന്നെ സ്പെസിഫിക് ആയിട്ട് പോവാണ്. ഓക്കെ, അപ്പം അതിന് നമ്മൾ ഡിഡക്റ്റീവ് റീസണിങ് എന്നാണ് പറയുക. ഇങ്ങനെ കുറച്ചുകൊണ്ട് വരിക.
മൊത്തം ഒരു കോൺസെപ്റ്റിൽ നിന്ന് നമ്മൾ കുറച്ച് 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 സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിനെ ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയും. ഇൻഡക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഓക്കെ, ആദ്യം നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള ഫാക്ടുകൾ പഠിക്കുന്നു, ആൻഡ് അത് പഠിച്ച് പഠിച്ച് നമ്മൾ ലാസ്റ്റ് ജനറൽ ഫാക്റ്റിലേക്ക് എത്തുവാണ്. സോ സ്പെസിഫിക് ടു ജനറൽ ആണെങ്കിൽ അത് ഇൻഡക്റ്റീവും ജനറൽ ടു സ്പെസിഫിക് ആണെങ്കിൽ അത് ഡിഡക്റ്റീവും ആണെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ നമുക്ക് ആൻസർ ആയിട്ട് വരിക എന്താണ്? ഡിഡക്റ്റീവ് റീസണിങ് ആണ്. റീസണിങ് പ്രധാനമായിട്ടും നമുക്ക് ഈ പറഞ്ഞ രണ്ടെണ്ണമാണുള്ളത്, ഇൻഡക്റ്റീവും ഉണ്ട് ഡിഡക്റ്റീവും ഉണ്ട്. ഓക്കെ, ഓർക്കുക, ഇൻഡക്റ്റീവ് എന്ന് പറയുന്നത്, ഇൻഡക്റ്റീവ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ഫാക്ട് പഠിച്ച് പഠിച്ച് ജനറലിലേക്ക് എത്തുക. ഡിഡക്റ്റീവ് എന്ന് പറഞ്ഞാൽ ജനറൽ ഫാക്റ്റിൽ നിന്ന് നമ്മൾ കുറച്ച് കുറച്ച് സ്പെസിഫിക്കിലേക്ക് എത്തുക എന്നുള്ള രീതിക്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ചോദ്യമാണ്, ബ്രൂണറിന്റെ തിയറിയുമായി ബന്ധപ്പെട്ടാണ്. According to Bruner, the stage in which child represents things mentally is. അതായത് ബ്രൂണറുടെ അഭിപ്രായത്തിൽ ഏത് ഘട്ടത്തിലാണ് ഒരു കുട്ടി വസ്തുക്കളെ മനസ്സിൽ രൂപങ്ങളായിട്ട് ആവിഷ്കരിക്കുന്നത്? ഓക്കെ, ഏതൊക്കെയാണ് ഓപ്ഷൻസ് നോക്കാം. Conventional stage, symbolic stage, post conventional stage and iconic stage. Conventional stage എന്ന് പറഞ്ഞാൽ യാഥാസ്ഥിതിക ഘട്ടം. കൺവെൻഷണൽ സ്റ്റേജ് ആരാണ് പ്രപ്പോസ് ചെയ്തത്? കൺവെൻഷണൽ സ്റ്റേജ് ബ്രൂണറിന്റെ തിയറിയുമായിട്ട് തീരെ ബന്ധമില്ല. കൺവെൻഷണൽ സ്റ്റേജ് കോൾബർഗിന്റെ മോറൽ ഡെവലപ്മെന്റ് ആണ്. സോ ഓപ്ഷൻ എ നമുക്ക് വിടാം. പിന്നെ സിംബോളിക് സ്റ്റേജ് അല്ലെ, പ്രതീകാത്മക ഘട്ടം. പിന്നെ പോസ്റ്റ് കൺവെൻഷണൽ സ്റ്റേജ്, അത് യാഥാസ്ഥിതികാനന്തര ഘട്ടമാണ്. പോസ്റ്റ് കൺവെൻഷണൽ സ്റ്റേജും എന്താണ്? കോൾബർഗിന്റെ തിയറിയാണ്. ഡി ഐക്കോണിക് സ്റ്റേജ്, അതായത് ബിംബന ഘട്ടം. അപ്പം നമുക്കറിയാം ബ്രൂണർ പറഞ്ഞിട്ടുള്ളത് ഇനാക്റ്റീവ്, ഐക്കോണിക് ആൻഡ് സിംബോളിക് ആണ് അല്ലെ. ഇനാക്റ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് പഠിക്കുകയാണ് ചെയ്യുക, ലേണിംഗ് ബൈ ഡൂയിങ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഐക്കോണിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ കാര്യത്തിനെയും നമ്മൾ ചിത്രങ്ങളായിട്ട് റെപ്രസെന്റ് ചെയ്യാണ് ചെയ്യുക. ഇനി പിന്നെ സിമ്പിൾസ് ആക്കുന്നതാണ് എന്ത്? നമ്മുടെ സിംബോളിക് സ്റ്റേജിൽ വരുന്നത്. ഓക്കെ, വസ്തുക്കളെ മനസ്സിൽ രൂപങ്ങളായിട്ട് ആവിഷ്കരിക്കുക എന്ന് പറയുന്ന സമയത്ത് അതെന്താണ്? ഐക്കോണിക് സ്റ്റേജിലാണ് അല്ലെ. ഓരോ രൂപങ്ങളായി ഓരോ ഐക്കൺസ് ആയിട്ട് നമ്മൾ ചിത്രീകരിക്കുന്നതിനെ നമ്മൾ എന്ത് പറയും? അതിനെ ഐക്കോണിക് സ്റ്റേജ് എന്നായിട്ടാണ് നമ്മൾ പറയുന്നത്. സോ ബ്രൂണറിന്റെ കുറച്ച് കോൺസെപ്റ്റ്, നമ്മുടെ സ്പൈറൽ കരിക്കുലം അല്ലെ, അതുപോലെ തന്നെ ബ്രൂണറിന്റെ concept attainment model, discovery learning, ഇങ്ങനെ കുറെ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കാനുണ്ട്. എപ്പോഴും ചോദ്യം വരാറുണ്ട്, ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ, അല്ലെങ്കിൽ ഡിസ്കവറി ലേണിംഗ് മുന്നോട്ട് വെച്ചത് ആരാണ്, അല്ലെങ്കിൽ സ്പൈറൽ കരിക്കുലം എന്ന് പറയുന്ന കോൺസെപ്റ്റ് അല്ലെ, ചാക്രികാരോഹണ രീതി, അതൊക്കെ ആരാണ് മുന്നോട്ട് വെച്ചതെന്ന് ചോദിക്കാറ്. സോ ഇതൊക്കെ ബ്രൂണറിന്റെ കോൺസെപ്റ്റ് ആണ്. സോ ബ്രൂണറിനെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ഏരിയാസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. Last question, according to Freud the structure of psyche are. ഫ്രോയിഡുമായി, അതായത് ഫ്രോയിഡിന്റെ പ്രകാരം സൈക്കിയുടെ സ്ട്രക്ചർ. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ സ്ട്രക്ചർ ഓഫ് പേഴ്സണാലിറ്റി എന്ന് ചോദിക്കുന്ന സമയത്ത് പലർക്കും ആൻസർ പറയാൻ പറ്റാറുണ്ട്. പക്ഷെ സ്ട്രക്ചർ ഓഫ് സൈക്കി എന്ന് പറയുന്ന സമയത്ത് പലർക്കും കൺഫ്യൂഷൻ ആവാറ്. അപ്പം ആലോചിക്കാം, സ്ട്രക്ചർ ഓഫ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാലും സ്ട്രക്ചർ ഓഫ് സൈക്കി എന്ന് പറഞ്ഞാലും സെയിം ആണ്, അതിൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. Option A ego, id and super ego. Option B unconscious, subconscious and conscious, option C oral, anal and phallic, and option D primary, secondary and tertiary. So structure of personality ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? Id, ego and super ego അല്ലെ? മൂന്ന് തരത്തിലുള്ള പേഴ്സണാലിറ്റി സ്ട്രക്ചർ ഉണ്ട്. So id, ego and super ego ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലായി വിചാരിക്കുന്നു. ഓരോ പോയിന്റ്സ് ഇപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഏരിയനെ ഇൻഡെപ്ത് ആയിട്ടും കൂടി പഠിക്കാൻ ശ്രമിക്കുക, എങ്കിൽ അത് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. Thank you.